Hello hi hi friends, good morning everybody. ഭയങ്കര തിരക്കാണ്. ആഷറും അരണും പോയി. ഞാനേ കുമരകത്ത് പോവാം. എൻ്റെ ഫാദറിൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് മരിച്ചു, മൂന്നാല് ദിവസമായി മരിച്ചത്. കുമരകത്താണ്. പിന്നെ പിള്ളേർ എല്ലാം പുറത്തായിരുന്നു. അപ്പോൾ അവർ വരാൻ വേണ്ടി മോർച്ചറി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം പതിനൊന്ന് മണിക്കാണ്, മണി എട്ടേ മുക്കാലായി. ഞാൻ പോയിട്ട് വരാം, പ്രാർത്ഥിച്ചോണം കേട്ടോ. ഓക്കെ, അടക്കം കഴിഞ്ഞിട്ടേ വരുള്ളൂ. എൻ്റെ കസിൻ സിസ്റ്റർ കഞ്ഞിക്കുഴിയിലുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി വന്ന് അവിടെ നിൽക്കും. രണ്ടുപേരും കൂടെ പോയിട്ട് വരാം. ഓട്ടോച്ചേട്ടൻ മേളി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഓക്കെ, വന്നിട്ടേ കാണാവേ. ഭയങ്കര നാടൻ മത്തി, ഭയങ്കര വലിയ മത്തി. അതിൻ്റെ പലിഞ്ഞിയും കണ്ടോ? അയ്യോ, ഇത് ആഗ്രഹിച്ചിരിക്കായിരുന്നു ഞാൻ. എനിക്ക് മത്തിയുടെ പലിഞ്ഞി പലിഞ്ഞീൻ്റെ സീസൺ മത്തിക്ക് തുടങ്ങിയിട്ട് ഞാൻ ഇന്ന് വരെ ഇത്രയും വലിയ പലിഞ്ഞീനുള്ള മത്തി എനിക്ക് കിട്ടിയില്ല. ഞാൻ എന്ത് കടയിൽ അന്വേഷിച്ചെന്നറിയാം. അപ്പം ഇന്ന് ഞാൻ ശവടക്കിന് പോയിട്ട് കുമര കുമര കുമരകത്ത് ശവടക്കിന് പോയിട്ട് വന്ന വഴി മേടിച്ചതാ. ഭയങ്കര വലിയ മത്തി, മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല മത്തി. ഏ വെട്ടി വെച്ചിരിക്കുക, ഇനി കഴുകണം. വലിയതാ കണ്ടോ. അപ്പോൾ അങ്ങനെ പോയിട്ട് വന്നിട്ട് ഇച്ചിരി ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു കിലോ മത്തിയും ബീഫും കൂടെ വാങ്ങിച്ചതാണ്. അത് ദേ വന്നിട്ട് ഞാൻ കറി വെക്കുക. മത്തി ഇന്ന് വാങ്ങിച്ച മത്തിയും വെട്ടി റെഡിയാക്കി വെച്ചു. കഴിഞ്ഞ ദിവസത്തെ മത്തി ഞാൻ നേരത്തെ വെട്ടിയായിരുന്നു. തേങ്ങാക്കൊത്ത് മഞ്ഞൾപ്പൊടി ഉപ്പുപൊടി ഇട്ട് ആദ്യമേ ഒന്ന് ചീനച്ചട്ടി വറുത്തെടുക്കുക. എന്നിട്ടത് നമ്മളുടെ കഴുകി വാലാൻ വെച്ച ഇറച്ചി ഒരു ചെരുവത്തിലോട്ട് എടുത്തിട്ടിട്ട് ആ വറുത്ത തേങ്ങാക്കൊത്ത് ആദ്യമേ അങ്ങോട്ടിട്ട് കൊടുക്കുന്നു. ഇതിന്ന് വേറൊരു രീതി വെക്കാനായിട്ട്, എപ്പോഴും ഇങ്ങനെ ചുമ്മാ ഫ്രൈ ആക്കുമല്ലേ, അപ്പം ഇന്നൊരു പെരളം പോലെ വെക്കാൻ. അടുത്ത എണ്ണയ്ക്കകത്ത് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ, വെളുത്തുള്ളി ഒരു പത്ത് പന്ത്രണ്ട് അല്ലി മതി, ചതച്ചെടുക്കുക. ഒരിഞ്ച് നീളത്തിലെ ഇഞ്ചി രണ്ട് കഷ്ണം, പിന്നെ നാല് അഞ്ച് പച്ചമുളക്. പച്ചമുളക് വെന്തിറങ്ങുമ്പം ബീഫിനും മീൻകറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ചിക്കനും ഇടുന്നത് നല്ലതാണ്, ഞാനിടാറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും വറുത്ത് നമ്മളങ്ങോട്ട് ഇറച്ചിക്കകത്തോട്ട്, ഗ്യാസ് ഓണല്ല ഇറച്ചിയുടെ കേട്ടോ, ചെരുവ അങ്ങോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന. അപ്പോൾ അതും വറുത്തിട്ടു. ഇനി അടുത്ത സവാള, ഞാൻ രണ്ട് രണ്ട് കുഞ്ഞു സവാള എടുത്ത് മീഡിയം സവാള, മീഡിയം അല്ല ഇച്ചിരി സ്മോളാണ്, ചെറിയ രണ്ട് സവാള. അപ്പം അത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതിൻ്റെ കൂടെ പെരുംജീരകം ഒരു അര ടീസ്പൂൺ പെരുംജീരകമാണിത് ഇതിന് ഇറച്ചി ഒലത്തുന്നതിനിടേണ്ടത്. ഗരം മസാല ഒരു ടീസ്പൂൺ ഇട്ട്, അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി ഒലർത്തുന്നതിന് ഞാൻ ലാസ്റ്റ് ഇടുന്നത്, ഇപ്പോൾ കറിയായതുകൊണ്ട് ഞാനങ്ങ് ഇട്ടു, എല്ലാ എരിവും പിടിക്കണ്ടേ. പിന്നെ നമ്മളുടെ ആ തമിഴ്നാട് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട കാരണം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി എരിവുള്ള മുളക് പൊടി. അപ്പം അങ്ങനെ ഇനി ഇതെല്ലാം നല്ലതായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. തീ ഓണാണ് കേട്ടോ, ഗ്യാസ് ഓണാണ്, ലോ ഫ്ലെയിമാണ്. അപ്പം നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് എന്നാലേ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ഉപ്പ് നമ്മൾ നമ്മളാ വഴറ്റിയ ചീനച്ചട്ടിയിലൊക്കെ പിടിച്ചിരിപ്പുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ഇച്ചിരി വെള്ളം എടു എടുത്ത് അത് തിളപ്പിക്കും. വെള്ളം, ചൂട് വെള്ളം ഒഴിക്കാവുള്ളൂ, അല്ലെ മസാലയുടെ ടേസ്റ്റ് പഴയ രീതിയിലോട്ട് അങ്ങായിപ്പോവും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ആദ്യമേ ഇട്ടത് കൊണ്ട് നമുക്ക് പിന്നെ നോക്കിയിട്ടൊക്കെ പിന്നെ ഇട്ടാൽ മതി. നമ്മൾ തേങ്ങാക്കൊത്തിനകത്തൊക്കെ ഉപ്പിട്ട് കൊടുത്തല്ലോ. തിളച്ചെല്ലാം വരുമ്പം ഉപ്പിട്ട് പിന്നെ കൊടുത്താൽ മതി, ഉപ്പ് നോക്കിയിട്ട്. ഇതാ വെള്ളം തിളച്ചു. നമ്മൾ വലിയൊരു ചട്ടിക്കകത്ത് ഉണ്ടാക്കുന്ന ചട്ടി, ആ കൊ മിക്സ് ചെയ്ത ബീഫ് നമ്മൾ വേണ്ട ചട്ടിയിലോട്ടിട്ടു. എന്നിട്ട് ആ വെള്ളം തിളച്ച് ആ ചീനച്ചട്ടി കഴുകി, കഴുകിയല്ല അതിനകത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിച്ച് വേണ്ട ഒഴിച്ചു കൊടുത്തു, മിക്സ് ചെയ്തു. ഇനി നമുക്ക് നല്ലതായിട്ട് തട്ടിപ്പൊത്തി വെച്ച് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ആദ്യമേ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെറിയ ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിൽ ഒക്കെ ഇളക്കി കൊടുത്തിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ കടലമാവ് ഞാൻ ഇച്ചിരി കൂടുതലിട്ടതുകൊണ്ട് എനിക്ക് ഉള്ളി തെളിഞ്ഞിങ്ങനെ കാണാത്തതുകൊണ്ട് അതിൻ്റെ സ്ട്രക്ചർ ഇഷ്ടപ്പെട്ടില്ലെന്ന്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. രണ്ടെണ്ണം ആഷറിന് വെച്ചത് ഞാൻ വെളുപ്പിന് രണ്ട് മണിക്ക് ഉണർന്നപ്പം പോയി എടുത്തത് കഴിച്ചത് നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ ഒരു കണ്ട് ഇത്രയും കടലമാവേ ഇട്ടുള്ളൂ, രണ്ട് ടീസ്പൂൺ മൈദാമാവ് ഇട്ടുള്ളൂ. ഞാൻ രാവിലെ കുഴച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഏതാ സവാളയും ആ പൊടികളും പച്ചമുളകും മല്ലി മല്ലിയിലയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ചൊ മുളക് പൊടിയും പിന്നെ ശ ഒരു നുള്ളു ഗരം മസാലയും ഒരു മൂ ഒരര ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറും അത്രയും കൂടെ ഞാനൊന്ന് നല്ലതായിട്ട് ഇളക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് സ്ട്രക്ചർ എനിക്ക് കറക്റ്റാകണം, അതിന് വേണ്ടി. ആ എന്നിട്ട് ആരൺ വന്നപ്പോൾ മൂന്നര ആയപ്പോൾ ഞാൻ വേണ്ട ഈ പൊടികളും കൂടെ മിക്സ് ചെയ്ത് ദേ ഇപ്പം ഉണ്ടാക്കാൻ പോവാം. എണ്ണ നല്ല തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പരത്തിയിടാൻ, അല്ലെ പെട്ടെന്നങ്ങ് കരിഞ്ഞ് അകം വേകാതിരിക്കും. തിളച്ച് കിടക്കുന്ന എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട്, ഇപ്പോൾ കണ്ടോ വെള്ളമൊന്നുമില്ല, ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയല്ലേ പഠിക്കുന്നത്. ചുമല കളറിയിരിക്കുന്ന കാശ്മീരി ചില്ലിയായിട്ടത്, അതുകൊണ്ടാണേ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ശക്കല ഇടാവുള്ളൂ, ഒരു നുള്ളൊക്കെ. ഇനി ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് വീതം, ഓരോന്നല്ല, ആദ്യം മാത്രമേ ഞാൻ ഒരെണ്ണം ഇട്ടുള്ളൂ, ബാക്കി ഞാൻ മൂന്നെണ്ണം വീതമൊക്കെ ഇട്ടു. ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ വേണ്ടേ, പിന്നെ ആ എണ്ണ വേറെ എന്തിനേലും ഉണ്ടാക്കുമ്പോൾ ഈ വടയുടെ മ രുചിയും വരും. അതെനിക്കിഷ്ടമല്ല. കാരണം കുറച്ച് എണ്ണയ്ക്കകത്ത് ഓരോന്ന് ആദ്യം ഒരെണ്ണം ഇട്ടു, പിന്നെ മൂന്നെണ്ണം ഇടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. ആറെണ്ണേ ഉള്ളായിരുന്നു, ഞാൻ ഇന്ന് കുറച്ചേ എടുത്തുള്ളൂ. ഒരു വാശിയായിരുന്നു ആ സ്ട്രക്ചർ ശരിയായി കിട്ടണമെന്ന്. അപ്പോൾ അങ്ങനെ എന്താണ്ട അങ്ങനെ ഉണ്ടാക്കി സൂപ്പറായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇറച്ചിയും നല്ലതായിട്ട് വെന്തു. ചട്ടിക്കകത്ത് ആ വെള്ളം ഒഴിച്ച് നമ്മൾ മൂടി വെച്ചിരിക്കുകയായിരുന്നു. കണ്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല മണവും നല്ല എല്ലാം ഉണ്ട്. ഇനിയൊന്നും ഇടാനില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കടുക് താളിച്ചൊഴിച്ചു, പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കാരണം ആദ്യമേ തന്നെ നമ്മൾ എല്ലാം എണ്ണയ്ക്കകത്തല്ലേ വറുത്തതൊക്കെ എടുത്തേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.